ഫ്ലോറിൻ രാജകുമാരിയും നീലപക്ഷിയും. പണ്ടൊരു കാലത്ത് ഒരു രാജാവുണ്ടായിരുന്നു. പക്ഷേ റാണി മരണപ്പെട്ടു. എത്രമാത്രം സ്വത്തും സമ്പാദ്യവും ഉണ്ടായെങ്കിലും അദ്ദേഹം വളരെ ദുഃഖിതനായിരുന്നു. മഹാറാണി മരിച്ചുപോയതുകൊണ്ട് അദ്ദേഹത്തിന് സമാധാനമേ ഇല്ലായിരുന്നു. അദ്ദേഹം സ്വന്തം അറയിൽ കഴിച്ചുകൂട്ടി. ഭക്ഷണവും കഴിച്ചില്ല. അടിക്കടി അവർ ചുമരിൽ സ്വയം ഇടിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ മക്കൾ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. പക്ഷേ പ്രയോജനമുണ്ടായില്ല.
മഹാരാജാവേ, അങ്ങയെപ്പറ്റി ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ട്. അങ്ങ് ഭക്ഷണം കഴിച്ചിട്ട് 8 ദിവസമായി.
രാജാവ് സ്വയം പീഡിപ്പിച്ചതുകൊണ്ട് അവർ ചുമര് മുഴുവൻ മെത്തകൾ പതിച്ചുവെച്ചു. അവർ തലയിടിച്ചാലും ഒന്നും പറ്റരുതല്ലോ.
ഇവിടെ നോക്കൂ മഹാരാജൻ, അങ്ങ് കഷ്ടത അനുഭവിക്കുന്ന ഈ സമയത്ത് അങ്ങയെ സഹായിക്കാൻ ഞങ്ങളെ അനുവദിക്കണം.
നിനക്കിപ്പോ എന്താ പ്രശ്നം? നീ കരയുന്നതൊന്ന് നിർത്ത്.
ഞാനാണ് തോണിലെ സെറാഫീന. ഒരു മാസം മുൻപ് എന്റെ ഭർത്താവ് മരിച്ചുപോയി. എനിക്ക് നിങ്ങളുടെ ദുഃഖം മനസ്സിലാകും.
എനിക്കെന്റെ കണ്ണുകൾ കൊണ്ട് നിന്റെ കഷ്ടപ്പാടുകളെ കാണാൻ കഴിയുന്നുണ്ട്.
ഞാൻ നിങ്ങളുടെ ദുഃഖം കുറയ്ക്കാൻ വന്നതല്ല രാജാവേ, അത് പങ്കിടാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ദുഃഖിതരായിരിക്കുന്നത് അവർക്ക് സങ്കടമാണ്.
എല്ലാവരും ഈ റൂമിൽ നിന്ന് പോകൂ. സെറാഫിന മാത്രം ഇവിടെ നിന്നാൽ മതി.
മഹാരാജാവ് അവളുടെ വാക്കുകളിൽ വീണു. അവർക്ക് അത്ഭുതപരമായി സമാധാനം കിട്ടി. രണ്ടുപേരും അവരുടെ മുൻകാല ജീവിതത്തെപ്പറ്റി സംസാരിച്ചു. അവർ രണ്ടുപേരും സങ്കടത്തിൽ ഒന്നുചേർന്നു. അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. മഹാരാജാവിന്റെ കല്യാണം. ആ സമയത്ത് രാജകുമാരി ഫ്ലോറിന അവിടെ ഉണ്ടായിരുന്നു. അവൾ അതിസുന്ദരിയായിരുന്നു, നന്മയുള്ളവൾ. മഹാറാണി സെറഫീനയുടെ മകൾ വെറുക്കായും അവിടെ എത്തിച്ചേർന്നു. അവളെ വളർത്തിയത് ദേവത മൊർഗാനയാണ്. എങ്ങനെയാണെങ്കിലും കാണാൻ ഭംഗിയുണ്ടെങ്കിലും അത് അവളുടെ ശക്തിയായിരുന്നില്ല. ഒരാഴ്ചയ്ക്ക് ശേഷം മഹാറാണി സെറഫീന മറ്റൊരു നിർദ്ദേശം വെച്ചു. എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, നമ്മുടെ മക്കൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ വിവാഹം കഴിപ്പിച്ചയക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
ഇത് നോക്ക് സെറാഫീന, നമ്മൾ അതിനകത്ത് ആവശ്യമില്ലാതെ തലയിടേണ്ടതുണ്ടോ?
എന്റെ ആദ്യ ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് കാലം പറക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായത്. എന്തിനാണ് കാത്തിരിക്കുന്നത്? വെറൂക്ക തയ്യാറായിട്ടുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ അവളുടെ സഹോദരി ഫ്ലോറിൻ? വെറുക്കൈക്കും ഫ്ലോറിനും ഒരേ വയസ്സ് തന്നെയാണല്ലോ.
ഫ്ലോറിന്റെ ഭംഗി ആലോചിച്ച് റാണിക്ക് കോപമാണ്. അതുകൊണ്ട് അവരുടെ ഇടയിൽ വാഗ്വാദങ്ങൾ പതിവാണ്. എപ്പോഴും റാണി അവളെ പരിഹസിക്കാൻ വേണ്ടി ശ്രമിക്കും.
വെറുക്ക ചിലപ്പോൾ തയ്യാറായിരിക്കും. പക്ഷേ ഫ്ലോറിൻ കുറച്ച് മാസങ്ങളായിട്ട് ഇവിടെ കഷ്ടപ്പാട് അനുഭവിക്കുകയാണ്.
സന്തോഷം. ആദ്യം വരുന്ന രാജകുമാരന് തന്റെ മഹാറാണിയെ തെരഞ്ഞെടുക്കാം. അത് വളരെ നല്ല രീതിയിൽ നമുക്ക് നടത്താം.
രാജകുമാരി, നിങ്ങളുടെ ഭംഗിയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും എടുത്തുകൊണ്ടുവരാൻ ഉത്തരവിട്ടിട്ടുണ്ട്.
പക്ഷേ എന്തിന്? അതെല്ലാം വെറുക്കയ്ക്ക് കൊടുക്കുകയാണോ? എനിക്ക് മനസ്സിലായി. ശരി, നന്നായി ശ്രദ്ധിക്കണേ. ചിലതെല്ലാം എന്റെ അമ്മ വാങ്ങിക്കൊടുത്തതാ. ഇങ്ങോട്ട് നോക്ക് എന്റെ ഓമനെ, നീ കാണാൻ വളരെ ഭംഗിയുണ്ട്. ഈ ആഭരണങ്ങളെല്ലാം നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതുപോലുണ്ട്. സുന്ദരനായ രാജകുമാരൻ വന്ന് എന്നെയാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അന്നുച്ചയ്ക്ക് ഒരു സുന്ദരനായ രാജകുമാരൻ ഭംഗിയുള്ള ഒരു തേരിൽ പറന്നിറങ്ങി വന്നു. ചിറകുകളുള്ള തവളത്തേരിൽ. രാജകുമാരി ഫ്ലോറിൻ തന്നെ സുന്ദരിയാക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ കയ്യിൽ ഒരേ ഒരു റിബണും ഒരു അഴുക്കുപിടിച്ച ഉടുപ്പുമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നിൽക്കൂ എന്റെ ഓമനെ, ആ സുന്ദരനായ രാജകുമാരൻ എപ്പോ വേണമെങ്കിലും കടന്നു വരാം. ഓർമ്മയിലുണ്ടാവണം, നിന്നെ മാത്രമേ അവൻ കാണാൻ പാടുള്ളൂ. മനസ്സിലായോ? നിവർന്നു നിൽക്ക്, നിന്റെ മുന്നിൽ അവളെ കാണാനേ പാടില്ല. മഹാറാണി വെറുക്കായെ പരിചയപ്പെടുത്തി. അദ്ദേഹം വളരെ പ്രബലനായിരുന്നു.
നിങ്ങളാണ് രാജകുമാരിയായിരിക്കേണ്ടത്. നിങ്ങളെ കണ്ടതിൽ എനിക്ക് വലിയ സന്തോഷം.
ഓ, വെറുക്ക എന്ന അതിസുന്ദരിയാണ്. നിങ്ങളെന്താ പറയുന്നത്?
സൗന്ദര്യം ഒറ്റ വാക്കിലെ വിശേഷിപ്പിക്കാൻ പറ്റൂ. മറ്റൊരു രാജകുമാരി കൂടിയുണ്ടോ?
അത് അവളാണ്. അവൾ അവിടെ എവിടെയോ അലയുന്നുണ്ട്. കാരണം അവളുടെ വസ്ത്രങ്ങൾ അഴുക്കു പിടിച്ചതാണ്.
രാജകുമാരി, നിങ്ങളെ കാണാൻ അതീവ സുന്ദരിയായിട്ടുണ്ട്.
രാജകുമാര, നിങ്ങളുടെ കണ്ണിൽ പെടരുതെന്ന് വിചാരിച്ചാണ് ഇവിടെ നിന്നത്. ഞാൻ ഇത്രയും സാധാരണ വസ്ത്രത്തിലുള്ളതിൽ എന്നോട് ക്ഷമിക്കണമേ.
ഇത്രയ്ക്കും സുന്ദരിയായ ഒരു രാജകുമാരിയെ ആർക്കെങ്കിലും കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ?
ഇത് ശരിക്കും പടുവിഡ്ഢിത്തമല്ലേ? യാതൊരു ആഭരണങ്ങളും അണിയാതെ അവളെ കാണാൻ എന്തു ഭംഗിയാ.
റാണിക്കിതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് തോട്ടത്തിലോട്ട് പോയിട്ട് സംസാരിച്ചാലോ?
ഓ, തീർച്ചയായും രാജകുമാര. ഫ്ലോറിൻ, എന്തുകൊണ്ടാണ് അവളെ എല്ലാവർക്കും ഇഷ്ടമെന്ന് മനസ്സിലാകുന്നില്ല. അമ്മേ, അവൾ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ. നിന്റെ തെറ്റിന് നീ എന്തിന് മറ്റുള്ളവരെ പഴിക്കണം? നീ എന്റെ മകളാണ്. നീയാണ് രാജകുമാരിയായി മാറേണ്ടത്. ശരി, ഇതിൽ നിന്നും നീ എന്തു പഠിച്ചു? രാജമാതാവേ, പുറത്തെന്താണ് നടക്കുന്നതെന്ന് അറിയോ? അവർ വിവാഹം കഴിക്കാൻ പോകുകയാണ്. രാജകുമാരൻ ഫ്ലോറിനെയും കൊണ്ട് പോകുകയാണ്. പൂന്തോട്ടത്തിന് നടുവിലുള്ള ജനലിലൂടെ അവർ കാണാൻ പോകുകയാണ്. വലിയ വിഡ്ഢിത്തമാണിത്. അവന്റെ തീരുമാനം ഞാൻ ഇല്ലാതാക്കും. അവളുടെ പകരമായി അവിടെ വെറൂക്കയാണുണ്ടാകുക. വേലക്കാരി സെറഫീന പറഞ്ഞതുപോലെ ചെയ്തു. ഫ്ലോറിനയുടെ ശ്രദ്ധ മുഴുവൻ തിരിച്ചു. അവളുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും തിരിച്ച് അവൾക്ക് തന്നെ കൊടുത്തു. ആ സമയത്ത് വെറൂക്ക ആ ജനലിന് സമീപം പോയി നിന്നു.
ഫ്ലോറിൻ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
അതേ രാജകുമാര, ഞാൻ ഇവിടെയാണുള്ളത്. നമ്മൾ സംസാരിച്ചതുപോലെ.
ഞാൻ നിന്നെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ടുപോകാൻ വന്നതാണ്. നമുക്കൊരു പുതിയ ജീവിതം തുടങ്ങാം.
പക്ഷേ എനിക്ക് സന്തോഷമില്ല രാജകുമാര. ഞാൻ എന്തു ചെയ്യും? എന്റെ ജീവിതം ഒരുപാട് കാലങ്ങളായി ദുഃഖപൂർണമാണ്.
നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. നമുക്ക് ഈ കഷ്ടപ്പാടുകളിൽ നിന്നും പുറത്തു കടക്കാം. നിനക്കെന്റെ ഭാര്യയാകാൻ സമ്മതമാണോ?
തീർച്ചയായും രാജകുമാര, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇത് ഞാൻ വളരെ സ്നേഹത്തോടെ തരികയാണ്. നീ തയ്യാറാകുമ്പോൾ എൻ്റെ അടുത്ത് പറയൂ. നമുക്കപ്പം തന്നെ പോവാം.
നാളെ ഞാൻ തയ്യാറായിരിക്കാം. ഇതേ നേരം, ഇതേ സ്ഥലം.
അവൾ ഒരുപക്ഷെ പേടിക്കുന്നുണ്ടോ? ഞാൻ അവൾക്ക് വേണ്ടി കാത്തിരിക്കും.
കണ്ടല്ലോ, ഇതെത്ര ഈസിയാണെന്ന്. രാജകുമാരൻ നിനക്ക് മോതിരം തന്നു. ഞാൻ ആരാണെന്ന് കൂടി അവർ ശ്രദ്ധിച്ചതേയില്ല. അത് വളരെ നന്നായി. നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ അവർ നാളെ ഇവിടെ എത്തും. എന്തു ചെയ്യണമെന്ന് അറിയില്ലേ? അതിനിടയിൽ മഹാറാണി സെറഫീന ഫ്ലോറിനയെ പരിഹസിക്കാൻ വേണ്ടി അറയിലേക്ക് വന്നു. ഇതാ എന്റെ മകൾ രാജകുമാരി. രാജകുമാരന് ഇവളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവരുടെ വിവാഹം നിശ്ചയിച്ചു. ഇതെല്ലാം വിവാഹത്തിനായി അവൾക്കുള്ള സമ്മാനങ്ങളാണ്. എന്താ പറഞ്ഞത്? എപ്പോ? അവരെന്നെ പറ്റിച്ചു. ദയവ് ചെയ്ത് ഇതൊന്നും എനിക്ക് വേണ്ട. ഇതൊന്നും കാണാനുള്ള ശക്തി എനിക്കില്ല. ആ ഉയരത്തിലുള്ള ഗോപുരത്തിലേക്ക് കൊണ്ടുപോയി അവളെ നീ പൂട്ടിയിടണം. അപ്പോഴേ ഇതെല്ലാം വിട്ട് അവൾ പുറത്തേക്ക് വരുവുള്ളൂ. ഞാൻ പറയുന്നത് മാത്രം കേൾക്ക്.
ഫ്ലോറിൻ, നീ എവിടെയാ ഉള്ളത്? നീ അവിടെ തന്നെ ഉണ്ടോ? നമ്മുടെ കല്യാണം എപ്പോഴാണെന്ന് പറയൂ.
എനിക്ക് ഒരു ഗോഡ് മദർ ഉണ്ട്, ദേവത മോഡ്ഗാന. ആദ്യം അവരുടെ മാളികയിലേക്ക് പോയി അവരുടെ അനുഗ്രഹം വാങ്ങണം.
തീർച്ചയായും മോർഗന്റെ കൊട്ടാരത്തിലേക്ക് പോവാം.
രാജകുമാരന് വഴിയറിയില്ല. അവരുടെ വലിയ തവളകളോട് അവിടേക്ക് പറന്നു പോകാൻ പറഞ്ഞു.
ഇപ്പൊ തന്നെ ചെയ്യാം രാജാവേ. ഈ ലോകത്തിന്റെ ഭൂപടം ഈ രണ്ട് തവളകളുടെയും തലച്ചോറിനകത്ത് ഞാൻ വരച്ചു വച്ചിരിക്കുകയാണ്. അവരുടെ കൂടെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇഷ്ടാനുസരണം സഞ്ചരിക്കാം. വാവ്, കൊള്ളാലോ.
അവരെവിടെയെന്ന് ഞാൻ നോക്കിയിട്ട് വരാം. എന്നെ ഫ്ലോറിനാണെന്നാണ് വിചാരിച്ചത്. ഞാൻ നോക്കിക്കോളാം മോളെ.
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? ഫ്ലോറിൻ എവിടെയാ ഉള്ളത്?
രാജകുമാര, നിന്റെ സത്യം നീ നിറവേറ്റണം. രാജകുമാരി വെറുക്കയെ കല്യാണം കഴിക്കണം.
ഇല്ല, പറ്റില്ല. ഞാൻ ഫ്ലോറിനെയാണ് സ്നേഹിക്കുന്നത്.
അപ്പോൾ ഞാൻ നിങ്ങളുടെ മഹാറാണിയല്ലേ?
നീ എന്നെ ചതിച്ചിരിക്കുകയാണ്. എന്റെ തവളകൾ എവിടെ? എനിക്കിപ്പം തന്നെ ഇവിടെ നിന്ന് പോയേ തീരൂ.
വെറുക്കായെ കല്യാണം കഴിക്കണം, ഇല്ലെങ്കിൽ നീ അതിന് അനുഭവിക്കും.
പക്ഷേ എനിക്ക് ഫ്ലോറിനെ മാത്രമേ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ.
അവൾക്ക് നിന്റെ ഭാര്യയാകാൻ കഴിയില്ല. നിന്റെ വിധി ഇപ്പോൾ എന്റെ കയ്യിലാണുള്ളത്. ഇതിനുശേഷം നീ നീലപ്പറവയായി മാറും. രാജകുമാരന്റെ ഉടൽ മുഴുവൻ മാറിപ്പോയി. ചിറകുകൾ വന്നു, കാലുകളും മാറിക്കൊണ്ടേയിരുന്നു. കാലും കൈയും മാറിയതിനു ശേഷം അവരൊരു പക്ഷിയായി മാറി. ഇപ്പോൾ രാജകുമാരൻ വെറുമൊരു നീലപ്പറവ. മരങ്ങൾക്ക് നടുവിലൂടെ പറന്നു. വളരെയധികം ദുഃഖിതനായിരുന്നു. ഫ്ലോറിന്റെ കഷ്ടപ്പാടുകൾ ആലോചിച്ചും നടന്ന സംഭവങ്ങൾ ആലോചിച്ചും അവരൊരുപാട് ദുഃഖിതനായിരുന്നു. രാജകുമാരൻ പറ്റിച്ചെന്ന് കരുതി അവൾ ഒരുപാട് വിഷമിച്ചു. അവളുടെ വിധി ആലോചിച്ച് അവൾ കരയാൻ തുടങ്ങി. ആ നീലപ്പറവ ഒരിക്കൽ ഫ്ലോറിനയുടെ ശബ്ദം കേട്ടു. എന്തിനാ എന്തിനാ എനിക്ക് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്? ഒരു രാത്രി മുഴുവൻ അവൾ സംസാരിച്ചത് അവൻ കേട്ടുകൊണ്ടേയിരുന്നു. എന്താ നടക്കുന്നതെന്നറിയാൻ പറന്നുപോയി.
നീ ആത്മാർത്ഥമായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നിന്നെ ഇങ്ങനെ പൂട്ടിയിട്ടതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്.
നീ ആരാണ് ഭംഗിയുള്ള പക്ഷി?
നിനക്കെന്നെ നന്നായിട്ട് അറിയാമല്ലോ.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
നിന്നെ സ്നേഹിച്ച ആ രാജകുമാരൻ, നിന്നെ മാത്രം സ്നേഹിച്ചവൻ.
ഫ്ലോറിൻ വീണ്ടും ദുഃഖിതയായിരുന്നു. അവർ സംസാരിച്ചതും ആ മോതിരവും ആലോചിച്ച്. അപ്പോൾ ആ മോതിരം.
കള്ളം, അവരെന്നെ പറ്റിച്ചു. ഞാൻ അവിടെ നിന്ന് വരാൻ ശ്രമിച്ചപ്പോൾ എന്നെ ഒരു പക്ഷിയാക്കി മാറ്റി. ഇനി 7 വർഷക്കാലം ഞാൻ ഇങ്ങനെയായിരിക്കും.
ആ,
പക്ഷേ നിന്റെ അവസ്ഥ അതിലും മോശമല്ലേ?
എനിക്ക് വല്ലാതെ ദുഃഖമാണ്. ഇപ്പോൾ എനിക്ക് ജീവൻ തിരിച്ചു കിട്ടി.
ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്തു. നിന്റെ കൈ പിടിക്കാൻ എനിക്കിപ്പോൾ ആഗ്രഹം തോന്നുന്നു.
പക്ഷേ രാജകുമാര, നിങ്ങൾക്കിപ്പോൾ യാതൊരു സുരക്ഷയുമില്ല. നിങ്ങൾ ഇപ്പോൾ ശ്രദ്ധിച്ചിരിക്കണം. കഴുകൻ, മൂങ്ങ, പൂച്ച ഇവരെല്ലാം.
നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഓരോ രാത്രിയിലും നമുക്ക് കണ്ടുമുട്ടാം. നമ്മൾ ആദ്യം കണ്ട ദിവസം ഓർമ്മയുണ്ടോ?
നീലപക്ഷി വളരെ സ്നേഹത്തോടെ സംസാരിച്ചു. തന്റെ സ്നേഹം കാണിക്കാൻ അവന് സാധിച്ചു.
ഇതെന്റെ ഒരു സ്നേഹ സമ്മാനമാണ്.
എനിക്ക് നിങ്ങൾ മാത്രം മതി രാജകുമാര. വളരെ നന്ദി. നിങ്ങൾ പകൽ സമയത്തും വന്നാൽ ഒരുപാട് നന്നായിനെ.
എന്തെങ്കിലും ഒരു വഴി ഞാൻ കണ്ടുപിടിക്കാം.
നീലപക്ഷി തന്റെ രാജവംശത്തിലേക്ക് തിരിച്ചുപോയി. ഫ്ലോറിനോട് സംസാരിച്ച കാര്യങ്ങളെല്ലാം മനസ്സിലുണ്ടായിരുന്നു.
നിങ്ങളുടെ സ്നേഹം ഇതെല്ലാം തന്ന് കാണിക്കേണ്ട ആവശ്യമേയില്ല. നിങ്ങൾക്ക് എന്നോട് എത്ര സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലാകും.
അങ്ങനെയൊന്നുമില്ല. പകൽ സമയം നമ്മൾ രണ്ടുപേരും വേർപിരിഞ്ഞിരിക്കുമ്പോൾ ഈ വസ്തുക്കൾ എന്റെ ഓർമ്മകൾ നിന്നിലുണ്ടാക്കും.
രാത്രിയിൽ സന്ധിക്കുന്നത് അവരൊരു ശീലമാക്കി. അതിനെല്ലാം നടുവിൽ പറക്കുന്ന തവളകൾ ഒരാഴ്ചയായി പുറത്തു നിൽക്കുന്നത് അവർ ശ്രദ്ധിച്ചു. ഈ പ്രാവശ്യം നിധിയുടെ സമീപത്ത് നീലപ്പറവ വന്നപ്പോൾ അതിനെ പിടിച്ചു.
ഇതൊക്കെ നീ എവിടേക്കാണ് എടുത്തുകൊണ്ട് പോകുന്നത് പക്ഷി? മര്യാദക്ക് പറ.
ഞാൻ നിങ്ങളുടെ രാജകുമാരനാണ്.
എന്തോ ഇത്, സംസാരിക്കുന്ന പക്ഷിയോ? എന്തോ എനിക്ക് നിന്നെ അറിയാമെന്നാണോ? സത്യത്തിൽ അത് നീ തന്നെയാണോ? അതേ ശബ്ദത്തിൽ തന്നെയാണോ നീ ഇപ്പോൾ സംസാരിക്കുന്നത്?
അതെ, ഉറപ്പായിട്ടും അത് ഞാൻ തന്നെയാണ്. മോർഗാന മാലാഖ എന്നെ ഇങ്ങനെയാക്കി മാറ്റി. നിങ്ങൾക്കെന്നെ പഴയതുപോലെ ആക്കാൻ പറ്റുമോ?
നിക്ക്, മോർഗാനയാണോ നിന്നോട് ഇങ്ങനെ ചെയ്തത്?
നല്ല കാര്യം എന്തെന്ന് വെച്ചാൽ 6000 വർഷമായി ഈ മൊർഗാനയ്ക്കും മന്ത്രവാദിക്കും തമ്മിൽ ബന്ധമുണ്ട്. ഇവരുടെ ഇടയിൽ ഒരുപാട് വഴക്കുകൾ നടന്നിട്ടുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെയോ ആ പ്രശ്നങ്ങളെല്ലാം തീർക്കും. അതേസമയം ഫ്ലോറിൻ എന്ത് ചെയ്തെന്നോ? വിശ്രമമില്ലാതെ നിന്നു. പാതിരാത്രിയായല്ലോ, പക്ഷേ അദ്ദേഹത്തെ കാണുന്നില്ല. മന്ത്രവാദിയെക്കൊണ്ട് മൊർഗാനയുടെ ശാപം ഇല്ലാതാക്കാൻ കഴിയില്ല. സമാധാനപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് വന്നത്. മൊർഗാന, അവൾ ആരോട് സംസാരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പാതിരാത്രി നീ എന്തിനാ ഇവിടെ വന്നത്? പഴയ കൂട്ടുകാരാ, ഞാനെന്തെങ്കിലും സഹായം ചെയ്യണോ?
അതെ, തീർച്ചയായും. അത് നീ നീലപ്പക്ഷിയാക്കി മാറ്റിയ എന്റെ രാജകുമാരനെ പറ്റിയുള്ളതാണ്.
ഓ, അവനാണോ? ഇവൻ എന്നെ ദേഷ്യപ്പെടുത്തി. അവൻ വെറൂക്കായെ പറ്റിച്ചു. വെറൂക്കയുടെ സൗന്ദര്യത്തിന് എന്താ ഒരു കുറവ്? അവരങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അവരെയാണ് പറ്റിച്ചത്. നീ എങ്ങനെ അവിടെ നിന്നും പുറത്തേക്കെത്തി?
സത്യമാണ് മോർഗാന, എനിക്ക് രാജകുമാരനെ പല വർഷങ്ങളായിട്ട് അറിയാം. അദ്ദേഹം വളരെ നല്ല വ്യക്തിയാണ്. എന്റെ അടുത്ത് എല്ലാ സത്യങ്ങളും അദ്ദേഹം പറഞ്ഞു.
മൊർഗാനയ്ക്ക് അപ്പോഴാണ് എല്ലാം മനസ്സിലായത്. സെറാഫിനയുടെ സ്വാർത്ഥത മൂലം തന്റെ മകളെ രാജകുമാരിയായി കാണണമെന്ന് അവൾ ആഗ്രഹിച്ചു.
എന്നെ കൊണ്ട്.
പറ്റില്ല. തുടർച്ചയായുള്ള ശാപം.
പക്ഷേ അത് എന്നേക്കുമുള്ള ശാപമാണെങ്കിൽ പോലും അതിനുമൊരു പ്രതിവിധിയുണ്ടെന്ന് എനിക്കറിയാം. അത് തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുമല്ലോ.
അതും വളരെ ശരിയാണ്.
നന്ദിയുണ്ട് സുഹൃത്തെ. നമുക്ക് വീണ്ടും പിന്നൊരു ദിവസം കണ്ടുമുട്ടാം.
ആർക്കറിയാം, മന്ത്രത്തിന് എപ്പോഴും സഹായം ആവശ്യമുണ്ട്.
ഫ്ലോറിൻ,
എന്റെ രാജകുമാരാ, നമ്മൾ ഒരുപാട് കാത്തിരുന്നു.
നമ്മളിപ്പോ എവിടേക്കാ പോവുക?
എപ്പോഴും സന്തോഷം കിട്ടുന്ന സ്ഥലത്തേക്ക്.